Hello friends, welcome to friendly PSC. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ company board LGSന്റെ podujanarogyam 10 മാർക്കാണ്. അതൊരു സീരീസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതില് സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം ഇതൊക്കെ നമ്മൾ പഠിച്ചു. അതിൽ ഓർത്തിരിക്കാനുള്ള കോഡുകളൊക്കെ നിങ്ങൾക്ക് തന്നു. അതുപോലെ രോഗങ്ങൾ, രോഗകാരികൾ ഓർത്തിരിക്കാനുള്ള കോഡ് ലൈവിലും കൂടെ തന്നതാണ്. അത് ആ കോഡുകൾ 6 വർഷം മുന്നേ നമ്മൾ friendly PSCയിൽ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് ചെയ്തതാണ്. നമ്മുടെ പഴയ സ്റ്റുഡൻസിനൊക്കെ അറിയാം, അവരൊക്കെ ഓൾറെഡി ഇപ്പൊ ജോലിക്ക് കയറി. അപ്പൊ പുതിയ കുട്ടികൾ കുറച്ച് പേര് അവർ വേറൊരു ചാനലിൽ സെയിം സാധനം കണ്ടു, ആനിമേഷനൊക്കെ ആയിട്ട് കാണിച്ചേക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ അതൊരു മോശമായ പ്രവണതയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ, അങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്നത്. എന്തെങ്കിലും ചെയ്യണം, പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് പഠിപ്പിക്കുക കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, അത് നമ്മളുടെ കോഡാണ്, നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അതും 6 വർഷം മുന്നേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ പുതിയ കുട്ടികൾ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ SCERT based ആയിട്ടാണ് പഠിപ്പിച്ചത്. അപ്പൊ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തില് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ പറ്റി പറഞ്ഞു. ആർജിത പ്രതിരോധം, സഹജ പ്രതിരോധം, ഇതൊക്കെ ഭേദിച്ച് അണുക്കൾ അകത്ത് വന്ന് നമ്മളെ കീഴടക്കി കഴിഞ്ഞാലാണ് നമുക്ക് അസുഖം വരുന്നത്. അപ്പൊ അതിന് പകരമായിട്ട് അസുഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്കൊക്കെ പോകുന്നു പറഞ്ഞാൽ ആരോഗ്യ കേന്ദ്രങ്ങളെയൊക്കെ പറ്റി പഠിച്ചു. അപ്പൊ അവിടെ നിന്ന് നമുക്ക് വാക്സിൻ ഒക്കെ എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പോ വാക്സിനിൽ നിന്ന് PSC ചോദിക്കാറുണ്ട്. അതായത് SCERT ടെക്സ്റ്റിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ചോദ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് പഠിച്ചിട്ടേ പോകാവൂ. അപ്പോ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് വാക്സിൻ കൂടെ ഇന്ന് എടുക്കാം. അപ്പൊ എന്താണ് വാക്സിൻ എന്നറിയാവോ? അതായത് നമുക്കറിയാം, ആന്റിജൻ, നമ്മുടെ ശരീരത്തിലേക്ക് ആന്റിജൻ വന്നാൽ നമ്മുടെ ശരീരം ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കും. എന്നാൽ ചില മാരക രോഗങ്ങൾ, ഈ ഡിഫ്തീരിയ, ടെറ്റനസ് പോലെയുള്ള അസുഖം പരത്തുന്ന ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ വന്നാൽ ഈ സ്വാഭാവികമായിട്ട് പ്രതിരോധം ഉണ്ടാകുമ്പോഴത്തേക്ക് ആള് വടിയായിപ്പോവും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കേസിൽ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ ആന്റിബോഡിയെ സജ്ജമാക്കി വെക്കണം. അതിനായിട്ട് നമ്മൾ അത്തരത്തിൽ നമ്മുടെ ആന്റിബോഡിയെ സജ്ജമാക്കി തരാനായിട്ട്, സജ്ജമാക്കി എടുക്കാനായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെക്കുന്ന ചില സാധനങ്ങളുണ്ട്. അതിനെയാണ് വാക്സിൻ എന്ന് പറയുന്നത്. അപ്പൊ വാക്സിൻ എന്താണെന്നുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ, നമുക്ക് നോക്കാം. ഡിഫ്തീരിയ, ടെറ്റനസ് തുടങ്ങിയ മാരക രോഗങ്ങളിൽ സ്വാഭാവിക പ്രതിരോധ മാർഗം രൂപപ്പെട്ട് പ്രവർത്തനക്ഷമമാകുമ്പോഴേക്കും രോഗാണുക്കൾ പെരുകി മരണം വരെ സംഭവിക്കാം. കാരണം നമ്മൾ പഠിച്ചു, തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് പ്ലേ ഗ്രൗണ്ടിൽ വന്നിരിക്കുന്ന ആള് തിരിഞ്ഞ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഏത് രോഗമാ?
ബാറ്റ് കളി കാണാൻ വന്ന ആള്, അതായത് ബാക്ടീരിയ രോഗം. അപ്പൊ ബാക്ടീരിയകൾ പെട്ടെന്ന് വരിക, ആള് മരണം വരെ സംഭവിക്കാം. അത്തരം സന്ദർഭത്തിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കൃത്രിമമായ പ്രതിരോധ മാർഗങ്ങളെ ആശ്രയിക്കേണ്ടി വരും. നേരത്തെ തന്നെ പ്രതിരോധ മാർഗം നമ്മുടെ ബോഡി സെറ്റാക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ അതിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന വസ്തുക്കളാണ് വാക്സിൻ. അപ്പൊ വാക്സിന്റെ തിയറി എന്താണ്, കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. വാക്സിൻ ഇത് എക്സാമ്പിൾ ആയിട്ടെ നമുക്ക് ബോർഡ് എക്സാമാ. ബോർഡ് എക്സാം ആദ്യമായിട്ട് നമുക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല. ആദ്യം പോയി പരീക്ഷ ഹാളിലേക്ക് ചെന്നിരുന്ന പണ്ട് 10ാം ക്ലാസ്സിലെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ എന്താ ബോധം കെട്ടൊക്കെ വീഴുന്നത് അറിഞ്ഞില്ലേ? അതായത് അന്ന് അവർക്ക് അതിനു മുമ്പായിട്ട് അവരൊരു മോഡൽ എക്സാം ഒന്നും എഴുതത്തില്ല. നമ്മളൊക്കെ ആയപ്പോ എന്താ ഒരു 100-200 മോഡൽ എക്സാം ഒക്കെ എഴുതിയിട്ട് നമ്മൾ എന്താണ് ഒരു പേടിയൊന്നും ഇല്ലാതെ നല്ല സജ്ജരായിട്ടാ പോകുന്നത്. പരീക്ഷ ക്വസ്റ്റിനൊക്കെ പറഞ്ഞാൽ ഓ ഇത്രയേ ഉള്ളൂ, അങ്ങനെ കൂളായിട്ട് നമ്മൾ എഴുതും അല്ലേ? അതെന്തുകൊണ്ടാ? നമുക്ക് അതിനു മുമ്പ് ഒരു മോക്ക് ഡ്രില്ല് കിട്ടി, മോഡൽ എക്സാം എഴുതി നമ്മുടെ പേടിയൊക്കെ മാറി. അതുപോലെ നമ്മുടെ ശരീരത്തെ നേരത്തെ സജ്ജമാക്കി വെക്കും. ഇങ്ങനെ ഇന്നൊരു രോഗകാരി വരുമ്പോൾ നീ ഇന്ന രീതിയിൽ റെഡിയായിട്ടിരിക്കണം. അതായത് വാക്സിൻ നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ ആ രോഗകാരിക്കെതിരെ നമുക്കൊരു പ്രതിരോധം തീർക്കും നമ്മുടെ ശരീരം. അത് കഴിഞ്ഞ് ഒറിജിനൽ സാധനം വരുമ്പോ വാടാ എന്നുള്ള രീതിയിൽ നമ്മുടെ ശരീരം അവനെ റിയാക്ട് ചെയ്ത് കീഴ്പ്പെടുത്തും. മനസ്സിലായല്ലോ? ഇതാണ് വാക്സിന്റെ കൺസെപ്റ്റ്. എന്താണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണതെന്ന് വെച്ചാൽ ഈ BCom-ഉം MCom ഒക്കെ പഠിച്ചിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ അതൊക്കെ അവർ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സിമ്പിൾ എക്സാമ്പിളിൽ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്തരത്തില് രോഗാണുവിന്റെ ആക്രമണം മുന്നിൽ കണ്ട് പ്രതിരോധ കോശങ്ങളെ സജ്ജമാക്കി വെക്കുന്ന കൃത്രിമ മാർഗത്തെയാണ് പ്രതിരോധവൽക്കരണം അഥവാ ഇമ്മ്യൂണൈസേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇത്തരത്തിൽ ആർജിച്ചെടുക്കുന്ന പ്രതിരോധ ശേഷിയെ നമ്മൾ എന്ത് പറയും? കൃത്രിമ പ്രതിരോധ ശേഷി എന്ന് പറയും. ഇപ്പൊ നമ്മളൊക്കെ BCG വാക്സിനൊക്കെ നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളവരാണ്, നമ്മൾ കൃത്രിമമായിട്ട് അത് ആർജിച്ചെടുത്തവരാണ്. ഇനി നമുക്ക് വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന ചോദ്യത്തിലേക്ക് പോവാം. അതായത് ഈ വാക്സിൻ കണ്ടുപിടിക്കുന്ന ഇതിലേക്ക് നമ്മുടെ എഡ്വാർഡ് ജെന്നറെ നയിച്ചത്, അതായത് വാക്സിനേഷന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? PSC question ആരാണ്? എഡ്വാർഡ് ജെന്നർ ആണ്. അതായത് 18-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലീഷ് ഡോക്ടർ ആയിട്ടുള്ള നമ്മുടെ എഡ്വാർഡ് ജെന്നർ ഒരു സംഭവം കണ്ടുപിടിച്ചു. അതായത് ഗോവസൂരി വന്നവർക്ക് വസൂരി വരുന്നില്ല എന്ന്. അതെന്തുകൊണ്ടാ? ഗോവസൂരി വന്നവർക്ക് ഓൾറെഡി അതിന്റെ ആന്റിബോഡി ശരീരത്തിലുണ്ട്. ഈ വസൂരി അതേ വൈറസ് ആണ് പരത്തുന്നത്, ആ രീതിയിൽപ്പെട്ട വൈറസ് ആണ് പരത്തുന്നത് കൊണ്ട് അവർക്ക് ഓൾറെഡി ആന്റിബോഡി ഉള്ളത് കൊണ്ട് പിന്നെ അവർക്കത് വരുന്നില്ല. അപ്പൊ ഇദ്ദേഹം അത് കണ്ടുപിടിച്ചു. ഒരു കുട്ടിയിൽ ഗോവസൂരി രോഗാണുകൾ അടങ്ങിയ സ്രവം കുത്തിവെച്ച് അദ്ദേഹം ഈ ആശയം വിജയകരമായി പരീക്ഷിച്ചു. അപ്പൊ നോക്കിയേ, പശു എന്നർത്ഥം വരുന്ന വക്ക എന്ന വാക്കിൽ നിന്നാണ് വാക്സിൻ ഡെവലപ്പ് ചെയ്തത്. അപ്പൊ വാക്സിനേഷന്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ആരെയാണ്? എഡ്വേർഡ് ജെന്നറെയാണ്. അതുപോലെ ആ കുട്ടിയുടെ അമ്മയുടെ പെർമിഷൻ ഒക്കെ എടുത്തിട്ട്, അമ്മയ്ക്ക് കുറെ മക്കളുണ്ട്, എന്തായാലും ഇവര് ഈ വസൂരി ഗോവസൂരി വന്ന് മരിക്കും എന്ന് അമ്മയ്ക്കറിയാം. അപ്പൊ മകനെ പരീക്ഷണത്തിനായിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കേണ്ട വാക്സിനേഷന്റെ പിതാവ് ആരാണ്? Edward Jenner. ഇനി നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ PSC copy paste ചെയ്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിട്ട് പോകണം. ഞാൻ കോഡിട്ട് തരാം. അതായത് ദേ ഈ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വന്നത്. ഇത് പുതിയ ടെക്സ്റ്റ്, 2025-ലെ പുതിയ ടെക്സ്റ്റാണ്. ഈ സെയിം തന്നെ പഴയ ടെക്സ്റ്റിലുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ഏരിയ ആക്കി എഴുതിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് പഠിക്കാൻ എളുപ്പമാണ്. അതായത് ഇവിടെ വാക്സിന്റെ നെയിം എഴുതിയിട്ടുണ്ട്, ഇത് എങ്ങനെയാണ് ആ വാക്സിൻ ഉണ്ടാക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്, ഇത് ഏത് രോഗങ്ങൾക്കെതിരെയാണ് ആ വാക്സിൻ പ്രവർത്തിക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട്. ആദ്യത്തത് MMR. MMRന്റെ ഫുൾ ഫോം PSC ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? Mumps, measles, rubella. കോഡിട്ട് തരാം കേട്ടോ. അതായത് MMR വാക്സിൻ്റെ അകത്ത് എന്തോ അടങ്ങിയിരിക്കണമെന്ന് അറിയാവോ? നിർവീര്യ രോഗകാരികൾ അടങ്ങിയതാണ്. നിർവീര്യ രോഗകാരികൾ അടങ്ങിയതാണ് MMR. ഇനി ഏത് രോഗത്തിന് എതിരെയാ? നമ്മൾ നേരത്തെ പറഞ്ഞ 3 രോഗത്തിനെതിരെയാണ് ഈ MMR vaccine ഉപയോഗിക്കുന്നത്. കോഡ് പറയട്ടെ. അതായത് അഞ്ചാം പനി, മുണ്ടുനീര്, റുബെല്ല. നമ്മൾ വൈറസ് രോഗങ്ങളിൽ എൻ്റെ കോഡ് നിങ്ങൾ കണ്ടായിരുന്നോ? അല്ലല്ലേ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ friendly PSC virus disease എന്ന് അടിച്ചു കൊടുത്താൽ മതി. പഴയ ക്ലാസ് നിങ്ങൾക്ക് കാണും. അപ്പൊ അമ്മ വീട്ടിൽ വളർത്തുന്ന മണി കെട്ടിയ ജർമ്മൻ ഷെപ്പേർഡിന്റെ കഥയിലൂടെ ഞാനതിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ദേ ഇത്ര ഓർത്ത്, അത് കാണാത്തവരാണെങ്കിലും ഇത് ഇപ്പൊ പറഞ്ഞുതരാം. അതായത് റുബെല്ല, അഞ്ചാം പനി, മുണ്ടുനീര്. നമ്മളല്ലേ ഇപ്പൊ പട്ടിയാണെങ്കിൽ പോലും പട്ടിക്ക് ഇപ്പൊ പനിയാന്ന് വിചാരിക്ക്. പനിയായി കഴിഞ്ഞാൽ 5-6 ദിവസത്തോളം അവൻ മീൽസ് കഴിക്കൂലല്ലോ അല്ലേ? അപ്പൊ പനി വന്നു കഴിഞ്ഞാൽ മീൽസ് കഴിച്ചില്ല. അപ്പൊ അഞ്ചാം പനി 5 ദിവസം മീൽസ് കഴിച്ചില്ല. എപ്പോ? പനി വന്നപ്പോ. അപ്പൊ അഞ്ചാം പനി മീൽസ് കഴിച്ചില്ല, പനി ആയതുകൊണ്ട് മീൽസ് കഴിച്ചില്ല. എന്നിട്ടോ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇങ്ങനെ വീർത്തിരിക്കത്തില്ലേ, നീര് വെച്ച പോലെ. അപ്പൊ എന്താ വന്നിരിക്കും അല്ലേ? അപ്പൊ എന്താ മുണ്ടുനീര് വന്ന പോലെ ഇരിക്കും. അതിപ്പോ പട്ടിയാണേലും അങ്ങനെ തന്നെ. അപ്പൊ പനി വന്ന 5-6 ദിവസം മീൽസ് കഴിക്കാതെ നമ്മളുടെ പട്ടി ദേ ഇങ്ങനെ ഇരുന്നു, മുണ്ടുനീര് പോലെ ഇരുന്നു. ഏത് പട്ടിയാന്നറിയാവോ? ബെല്ല് കെട്ടിയ നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡാണ്. അതിൽ നിന്ന് ബെല്ല് കെട്ടിയ എന്നതിൽ നിന്ന്, കഴുത്തിൽ ബെല്ല് കെട്ടിയ എന്നതിൽ നിന്ന് റുബെല്ല അഥവാ ജർമ്മൻ ഷെപ്പേർഡിൽ നിന്ന് ജർമ്മൻ മീസൽസ്. അപ്പൊ ഈ ജർമ്മൻ ഷെപ്പേർഡ് പട്ടി എന്ന് വെച്ചാൽ എന്താ? നല്ല വീര്യമുള്ള പട്ടിയാ അല്ലേ? പക്ഷെ പനി വന്നു കഴിഞ്ഞാൽ അവൻ നിർവീര്യമായി പോകും എന്നതിൽ നിന്ന് ഈ ജർമ്മൻ ഷെപ്പേർഡിന്റെ കൂടിൽ വരുന്ന ആ രോഗങ്ങൾ നിർവീര്യം എന്നായിരിക്കും ആ വാക്സിനിലുള്ളത് എന്ന് ഓർക്കണം കേട്ടോ. അതായത് MMRൽ നിർവീര്യം, നമ്മുടെ പട്ടിയുടെ വീര്യം പോയി നിർവീര്യമായി പോകും. അതിൽ നിന്ന് നിർവീര്യം കണ്ടു കഴിഞ്ഞാൽ ഏതാണ്? പനി വന്ന് കിടക്കുന്ന പട്ടി, അതായത് മംസ്, മിസൽസ്, റുബെല്ല. പഠിച്ചോ? മംസ്, മിസൽസ്, റുബെല്ല പഠിച്ചു കാണുമായിരിക്കും. ഇനി അടുത്ത നോക്കാം. OPV എന്തുവാടാ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓറൽ പോളിയോ വാക്സിൻ, വായിൽ കൂടെ ഇട്ട് കൊടുക്കുന്ന ഓറൽ പോളിയോ വാക്സിൻ.
ഓറൽ പോളിയോ വാക്സിനിൽ എന്താ ഉള്ളതെന്ന് അറിയാവോ? മൃതരോഗകാരികൾ അടങ്ങിയതാണ്. അത് ഓർത്തിരിക്കാൻ കോഡ് പറയാം കേട്ടോ. അപ്പൊ അത് എന്ത് രോഗത്തിനാ? ഇവിടെ ഡാഷ് ഇട്ടേക്കും. എന്ത് രോഗത്തിനാ? പോളിയോ വരാതിരിക്കാൻ വേണ്ടിട്ടാ. ഇനി ഓർത്ത് വെച്ചേ, ഈ ഓറൽ പോളിയോ വാക്സിൻ കുട്ടികളുടെ വായിലേക്കല്ലേ ഇട്ട് കൊടുക്കുന്നേ. അപ്പൊ ജീവനുള്ള രോഗകാരികളാണെങ്കിൽ വായിലിട്ട് കടിക്കും എന്ന് ഓർത്താൽ മതി. അപ്പൊ എന്തുകൊണ്ടായിരിക്കും? അപ്പൊ എങ്ങനെയായിരിക്കും കൊടുക്കുന്നേ? മൃതത്തിനെ ആയിരിക്കും കൊടുക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. അപ്പോ മൃതരോഗകാരികളെയാണ് പിള്ളേർക്ക് വായിൽ ഒഴിച്ചു കൊടുക്കുന്നത്, ജീവനുള്ളതിനെ അല്ല, മൃതത്തിനെ. പട്ടിയുടെ കേസിലാണെങ്കിൽ വീര്യമുള്ള പട്ടി. അത് രണ്ടും തിരിഞ്ഞു പോകരുത്, കാരണം ഇത് എപ്പോഴും കുട്ടികൾക്ക് തിരിഞ്ഞു പോകും, നിങ്ങൾക്ക് തിരിയത്തില്ലല്ലോ. അടുത്തതാണ് HPV vaccine, human papilloma virus vaccine ആണ് HPVയുടെ full form, human papilloma virus vaccine. അതിലെന്തുവാ അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ രോഗകാരികളുടെ ഭാഗങ്ങൾ കേട്ടോ, രോഗകാരികളുടെ ശരീരഭാഗങ്ങൾ, ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്ന, രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയിരിക്കുകയാണ് HPV വാക്സിനിൽ. അത് ഏത് അസുഖത്തിനാണെന്ന് വെച്ചാൽ സെർവിക്കൽ ക്യാൻസറിനാ. അപ്പോൾ അത് പ്രത്യേകിച്ച് മറന്നുപോകേണ്ട കാര്യമില്ലല്ലോ, HPV cervical cancer ആണ്. അത് രോഗകാരികളുടെ ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്ന. അതെങ്ങനെ ഓർക്കും? ക്യാൻസർ വരുമ്പോൾ ശരീരഭാഗങ്ങളൊക്കെ അല്ലേ ഓവറായിട്ട് ഗ്രോത്ത് ചെയ്യുന്ന എന്നുള്ള രീതിയിൽ രോഗകാരികളുടെ ഭാഗങ്ങളാണ് അതിലുള്ളതെന്ന് ഓർക്കുക. ആ ഭാഗം ആണ് അവിടെ കീവേഡായിട്ട് ഓർക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തതാണ് COVID-19 vaccine. എല്ലാവർക്കും കിട്ടും. എന്താണ്? രോഗകാരികളുടെ ജനിതക വസ്തുവിന്റെ ഭാഗം. മറ്റത് വെറും ഭാഗമാണ്, ഇത് ജനിതക വസ്തുവിന്റെ ഭാഗമാണ് യൂസ് ചെയ്തേക്കുന്നത്. കോവിഡിൽ എന്താണ് യൂസ് ചെയ്തേക്കുന്നത്? നമ്മുടെ രോഗകാരിയുടെ ജനിതക വസ്തുവിന്റെ ഭാഗമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഏത് അസുഖമാണ്? COVID-19, corona അല്ലേ? അപ്പോ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. വാക്സിനുകളുടെ പ്രവർത്തനം ഞാൻ പറഞ്ഞു തന്നല്ലേ, ഒന്ന് വായിച്ചേക്കാം കേട്ടോ. വാക്സിനുകൾ ശരീരത്തിൽ ആന്റിജനുകളായിട്ട് പ്രവർത്തിക്കുന്നു, ആന്റിജനുകളായിട്ട് പ്രവർത്തിക്കുന്നു. ഇത്, അതായത് ഇവർ ആന്റിജൻ, ഇത് നമ്മുടെ പ്രവർത്തന സംവിധാനത്തെ ഉത്തേജിപ്പിച്ച് രോഗകാരികൾക്കെതിരെ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ഈ വാക്സിൻ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ നമ്മുടെ ആന്റിബോഡി ആക്റ്റീവ് ആവും. ഈ ആന്റിബോഡികൾ പിന്നീട് ശരീരത്തിൽ നിലനിൽക്കുകയും രോഗങ്ങളിൽ നിന്ന് ദീർഘകാലത്തേക്ക് സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. കൃത്യമായ ഡോസുകൾ സ്വീകരിക്കുന്നതിലൂടെ വർഷങ്ങളോളം അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഈ രോഗത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ വാക്സിനുകൾക്ക് സഹായിക്കും. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്താണ്? കൃത്യമായ ഡോസ്. കാരണം ഓവർ ഡോസ് ആയിപ്പോയാലും പണി കിട്ടും. കാരണം ഈ തരുന്നത് എന്താ? നമ്മുടെ ശരീരത്തിന് മൈൽഡായിട്ട് സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആന്റിജനാ. ആന്റിജന്റെ അളവ് കൂടിപ്പോയാലോ നമ്മുടെ ശരീരം താങ്ങുമോ? ഇല്ല. അപ്പൊ ആ ഒരു പോയിന്റാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പിന്നെ ആർജിത രോഗങ്ങളൊക്കെയാണ്, അത് നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ വാക്സിനാണ് പഠിച്ചത്. അപ്പൊ വാക്സിനും ഈ ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആ നാല് ആ കോളത്തിലുള്ള കാര്യങ്ങളും മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. പിന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാമിനൊക്കെ മലയാളം ഉണ്ടെന്ന് അറിയാലോ, ഡിഗ്രി ലെവല്.
അപ്പോൾ മലയാളം ബുദ്ധിമുട്ടുന്നവർക്ക് ധൈര്യമായിട്ട് നമ്മളുടെ ബുക്ക് വാങ്ങിക്കാം കേട്ടോ. കോംബോ ഓഫർ ഉണ്ട്. പിന്നെ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് ഓഫറിൽ friendly PSC ആപ്പിലെ ക്ലാസ്സും ഉണ്ട്. പിന്നെ ഈ ബുക്കിൽ നിന്നാണ് ASM 10-ൽ 10 mark, typist 13 mark, field assistant 10-ൽ 8 mark. വീണ്ടും എക്സാം വന്നിട്ടുണ്ട്, നോക്കിയപ്പോൾ 8 മാർക്കോളം കണ്ടു, ഇനിയും ഉണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.